ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു പ്രീമിയം resort ഇൽ വന്ന് നിങ്ങൾക്ക് സ്റ്റേ ചെയ്ത് പോകാൻ പറ്റില്ല. കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. കിടിലൻ റൂമാണ്. ഹാ, ലിവിങ് സ്പേസ് കണ്ടാൽ നോക്കി, പിക്ചർ ഇവിടെ നിലനിർത്തിയിട്ടുണ്ട്. പുള്ളി ഒരു കംപ്ലീറ്റ് വലിയൊരു ഹാളാണ്. ഹാളിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് ഇവിടെ ഒരു പ്രൈവറ്റ് പൂളാണ്. ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ളൊരു പൂള്. കപ്പിൾസിനും ഹണിമൂൺസൊക്കെ അടിച്ച് പൊളിക്കാൻ പറ്റുന്ന, ഈവൻ ബാച്ചിലേഴ്സിന് ആർക്ക് വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന, ഫാമിലിക്കൊക്കെ ഒരേ ടൈമിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലം private pool വില്ലയാണ് ഈ കാണുന്ന. ഇവിടെ നമുക്കൊരു ബാത്റൂം വരുന്നുണ്ട്, അതിന് രണ്ട് ബാത്റൂം വരുന്നുണ്ട്. ദേ ഇവിടെയും ഒരു ഗോൾഡൻ തീമിലൊരു കിഡിലം ബാത്റൂം ദേ ഇവിടെ ചെയ്തിട്ടുണ്ട്. നൈസല്ലേ, അടിപൊളി. ആഹാ, ഇനി ദേ ഇവിടോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു കോട്ടിയാട് വരുന്നുണ്ട്, അവിടെ ഒരു കോട്ടിയാട് വരുന്നുണ്ട്. ഇവിടെ മരം, ഇതെല്ലാം ഒറിജിനലാണ്, ഒറിജിനലാണ്. ആൻഡ് then ഇവിടെ ഒരു നമ്മുടെ ഒരു ലിവിങ് സ്പേസ് തന്നെ കിടു. ഇനിയാണ് ഹെവി. ദേ നോക്കി, ആഹാ, അടിപൊളി ഒരു ബെഡ്റൂം. നോക്കി, അവിടെ നമുക്ക് ആ ഒരു ലിവിങ് സ്പേസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പൂളും കാണാൻ പറ്റും. നോക്കി, പൂളും കാണാൻ പറ്റും. ഇനി ഇവിടുത്തെ ബാത്റൂമും ഹെവിയാണ്. നോക്കി, കയറിക്കോ, പോയി നോക്കിയിട്ട് വാ. അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, കിടിലല്ലേ, സെറ്റല്ലേ? ബാ. ആഹാ, എങ്ങനെയാ റിവർ എസ്കേപ്പ് ബൈ പറക്കാട്ടിൽ വന്ന് ഒരു മൺഡേ അല്ല ടു ഡേയ്സ് പൊളിച്ചേക്കണം, ബ്ലാസ്റ്റ് ആയിരിക്കും. ഇത് പെരിയാറിൻ്റെ തീരത്ത്, പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ. എനിക്ക് പാടാനൊന്നും അറിയത്തില്ല, പക്ഷേ ഇവിടെ വന്ന ആ പെരിയാറിൻ്റെ പാട്ടൊക്കെ നമുക്ക് ഓർമ്മ വരും. നീണ്ടു നിവർന്ന് കിടക്കുന്ന പെരിയാറും ആ പെരിയാറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കിടിലം പൂളും ഫാമിലിക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റ് സമ്മാനിക്കുന്ന ഒരു കിടിലം പൂള്. ആ അടിപൊളി. കറക്റ്റ് ആ സിക്സ് ഫീറ്റ് വരും, ഫീറ്റ് ഫൈവ് ഫീറ്റ് വരും. അടിപൊളി. അടിപൊളി. അങ്ങോട്ട് ആഴം, ഇങ്ങോട്ട് ഇങ്ങനെ ആഴം കുറഞ്ഞു. അവിടെ ചിൽഡ്രൻസ് പൂളും ഉണ്ട്. കിഡ്സിന് വേണ്ടിയിട്ടൊരു പൂൾ, അതായത് ഹൈറ്റ് കുറവായിട്ടുള്ള ഫീറ്റ് കുറവായിട്ടുള്ള ഒരു പൂൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഹെറിറ്റേജിന് നമുക്ക് അവിടെ ഒരു പൂളുണ്ട്. മൊത്തത്തിൽ ഈ ഒരു റിവർ എസ്കേപ്പ് ബൈ പറക്കാട്ടിൽ നാല് പൂള് വരുന്നുണ്ട്. റിവർ എസ്കേപ്പ് ബൈ പറക്കാട്ടിൻ്റെ സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് നീലേശ്വരത്താണ് ഈ റിവർ എസ്കേപ്പ് ബൈ പറക്കാട്ട് വരുന്നത്. നിങ്ങൾക്ക് ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ഈവൻ നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ വന്ന് ഇറങ്ങി പ്രവാസികളാണെങ്കിലും ഇവിടെ വന്ന് ഒരു ദിവസം ഒന്ന് സമാധാനമായിട്ട് എൻജോയ് ചെയ്തിട്ടൊക്കെ വീട്ടിലോട്ട് പോകാം. പക്ഷെ മരങ്ങളും തൊട്ടടുത്ത് പെരിയാർ ഹെറിറ്റേജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കാം. ദേ ഇവിടെ ഒരു കംപ്ലീറ്റ് ഒരു സിറ്റ് ഔട്ട്, നമ്മൾ എന്താ പറയുക, ഒരു പഴമയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കി യുണീക്കായിട്ടുള്ള ആ കിഡിലം നല്ലൊരു കിഡിലം ബെഡ്റൂമാണ്. ഈ കംപ്ലീറ്റ് ഫ്ലോറിംഗ് ഒക്കെ നൈസായിട്ടുണ്ട്, കൊള്ളാല്ലേ, അടിപൊളി. ആ ആ ഇവിടെയൊക്കെ വന്നിരിക്കാം, ഫാമിലിയായിട്ടൊക്കെ വന്ന് ഭയങ്കര രസമായിരിക്കും ഇവിടെയൊക്കെ വന്നിരിക്കാം. ഇനി ഇത് ഇവിടെ ഒരു പൂളുണ്ട്.
ഇവിടെ ഈ ഹെറിറ്റേജ് എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടൊരു പൂള്, ഇവിടെ ഒരു പ്രൈവറ്റ് പൂൾ വരുന്നുണ്ട്. നോക്കി, അടിപൊളി ഒരു പൂളാണ് ദേ ഇവിടെ ഉള്ളത്. പെരിയാർ ദേ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഇങ്ങനെ കാണാൻ പറ്റും. ദേ അവിടെയൊക്കെ പോയിരിക്കാം, അങ്ങോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്നൊക്കെ നോക്കി ഭയങ്കര ആംബിയൻസ് ആണ്. ഈ ഒരു ഹെറിറ്റേജ് തന്നെ രണ്ട് മുകളിലും താഴെയായിട്ടാണ് വരുന്നത്. മുകളിലും ഉണ്ട് റൂംസ്. പീരങ്കിയാണെന്നുണ്ടെങ്കിലും മരങ്ങളും ഒക്കെ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെരിയാർ നദിയുടെ വിഷ്വൽ ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ആസ്വദിക്കാൻ പറ്റും. I think three sixty degree വരുന്നത് തോന്നുന്നു. ഇത് നോക്കി, ഈ ഒരു റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ അതിൻ്റെ ഒരു ആംബിയൻസ് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. കിടിലമാണ്, നോക്കിക്കോ, നല്ല അടിപൊളി. ആ പെരിയാർ നദി ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന കണ്ടോ, സൂപ്പറല്ലേ? ഇത്രയും വിഷ്വൽ വ്യൂ നമുക്കിവിടെ കിട്ടുമെന്നുള്ളതാണ്. നോക്കി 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 നോക്കി, അടിപൊളി. ഇവിടെയും ദാ അടുത്ത ആ ഹെറിറ്റേജ് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഹെറിറ്റേജ് കാണാൻ പറ്റും. ഈ ബാൽക്കണി നോക്കി, ഈ ഒരു ബാൽക്കണി വന്ന് നമുക്ക് ആ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കാം. അവിടെ പോയി ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. അവിടെ നേരത്തെ ഒരാളായിരുന്നു മീൻ പിടിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അടിപൊളി, കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. ഇവിടെ നമുക്ക് നടന്നിറങ്ങി അങ്ങോട്ട് പെരിയാറിനടുത്തോട്ടൊക്കെ പോവാം. ഒരുപാട് പേര് ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഭയങ്കര അഭിപ്രായമാണ് റിവർ എസ്കേപ്പ്. ശല്യമില്ല, ആരുടെ ഒരു ശല്യമില്ല, സമാധാനമായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ ഒരു വലിയ ബാത്റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ്. അതാണ് പ്രീമിയം ജക്കൂസി റൂം. നോക്കിയേ, അടിപൊളിയായിട്ട് ഒരു ഫാമിലിക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. കാരണം ഇത്രയും ബിഗ്ഗസ്റ്റ് ആയിട്ട് ബെഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവരൊരു ബാൽക്കണി വരുന്നുണ്ട്. ബാൽക്കണി മാത്രമല്ല, നമുക്ക് നല്ലൊരു പെരിയാർ വ്യൂ ദേ അവിടെ നിന്ന് കിട്ടും. അതുപോലെ ഇവിടെ തന്നെ നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രി വ്യൂവിൻ്റെ ലൈക്ക് ഒരു നല്ലൊരു വ്യൂ പോയിന്റ്സ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വ്യൂ വരുന്നുണ്ട്. നല്ലൊരു റൂമാണ്. ആക്ച്വലി ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു ബിഗ്ഗസ്റ്റ് ജക്കൂസിയാണ് കേട്ടോ. ഭയങ്കര വലിപ്പമുള്ള ജക്കൂസി. നോർമലി നമ്മൾ കാണുന്നത് കുറച്ച് ചെറുതാണെങ്കിൽ ഇത് നല്ല വിഡ്ത്തുള്ള ജക്കൂസിയാണ്. അതുകൊണ്ട് തന്നെ ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രൈവസി കിട്ടും. ആരുടെയും ശല്യമില്ല, ആരും വന്ന് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഹണിമൂൺ കപ്പിൾസിനാണെന്നുണ്ടെങ്കിലും കപ്പിൾസിനും ബാച്ചിലേഴ്സിനും എല്ലാവർക്കും വന്ന് വൈബ് അടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് river escape by Parakkat. Birthday party നടത്തണമെങ്കിൽ നിങ്ങൾക്ക് river escape by Parakkat use ചെയ്യാം. അത് മാത്രമല്ല ഈവനിങ്ങിൽ നമുക്ക് ഇവിടെ ഒരു ക്യാമ്പ് ഫയർ അവർ സെറ്റ് ചെയ്ത് തരും. ക്യാമ്പ് ഫയറിൻ്റെ ഒരു സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു സെക്ഷൻ മൊത്തം അടിപൊളിയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ നമ്മുടെ പെരിയാറിൻ്റെ തീരത്തേക്ക്, ഇത് ആ ഒരു അടുത്തേക്ക് അങ്ങോട്ട് നടങ്ങി ചെല്ലാനുള്ളൊരു സ്പേസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ വന്ന് നിന്നപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സമാധാനം കിട്ടിയതാണ്. അടിപൊളി. കാരണം ആരുടെയും ശല്യമില്ല, വളരെ പീസ്ഫുള്ളാണ്, സൂപ്പറാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കാർക്കും ഇഷ്ടമായി കാണും. കാരണം ഇത്രയും ചെറിയ റേറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് അത് പ്രീമിയം റൂമിനൊക്കെ റേറ്റ്സ് ഒക്കെ ഡിഫറൻസ് വരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറയുക, നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും തരും. ഒന്ന് വന്ന് കംപ്ലീറ്റ്ലി ചില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ട് തന്നെയാണ് റിവർ എസ്കേപ്പ് ബൈ പറക്കാട്. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് നീലേശ്വരത്തിന് അടുത്തായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, എമൗണ്ട്സ് കാര്യങ്ങൾ ഡീറ്റെയിൽ എല്ലാം അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതിയ വിശേഷങ്ങൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിമിനോടൊപ്പം S V Machan signing off from River Escape by Parakkat. Bye.